എടാ മോനെ, ഇതാണ്ടാ ദോശക്കട. രംഗണ്ണനും പിള്ളേരും ഇതുവഴി വരികയാണെങ്കിൽ തീർച്ചയായും ഇവിടെ കയറി തട്ടുദോശയും കാടമുട്ടയും കഴിച്ചിട്ടേ പോകത്തുള്ളൂ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മൾ ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോഴാണ് ഇവിടെ വലിയൊരു തിരക്ക് കാണുന്നത്. ഒരു നോർമൽ മലയാളിയെ പോലെ ഞങ്ങൾ ചിന്തിച്ചു, ഇതെന്നതാ ഇത്രയും ഒരു തിരക്ക് ഇവിടെ? സാധാരണ ബിവറേജിന് മുന്നിലാണല്ലോ ഇത്രയും ക്യൂ കാണുന്നത്. ഇപ്പോഴാണെങ്കിൽ സമയം രാത്രി 10 മണി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഒന്ന് ഇറങ്ങി നോക്കിക്കളയാം, ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ. അങ്ങനെ നമ്മളൊന്ന് ഇറങ്ങി നോക്കിയപ്പോഴാണ് എൻ്റെ പൊന്നളിയന്മാരെ ഒരു രക്ഷയില്ല. യൂത്തന്മാരും ഫ്രീക്കന്മാരും ഫാമിലിയും കുട്ടികളും എന്ന് വേണ്ട സകല ആൾക്കാരും തങ്ങളുടെ ഊഴവും കാത്ത് നിൽപ്പാണ്. സംഭവം ഇതൊരു ചെറിയ ദോശക്കടയാണ്. എന്നാലും ഇത്ര തള്ളിക്കയറാൻ ഇവിടെ എന്താണ് ഇത്ര പ്രത്യേകത? ക്യൂവിൽ നിന്ന ഒരു ഫ്രീക്കനോട് ചോദിച്ചപ്പോൾ അവൻ്റെ മറുപടി ഇങ്ങനെ: എൻ്റെ പൊന്നാശാനെ, ഇതിൻ്റെ ഇരട്ടി തിരക്കായിരുന്നു ഇവിടെ. ഇപ്പോൾ ഒരു മഴ പെയ്തുകൊണ്ടാണ് അത്രേ ആളെല്ലാം പോയത്. കാടമുട്ട സ്പെഷ്യലാണ് പോലും ഇവിടുത്തെ തിരക്കിന് കാരണം. ആഹാ, എന്നാൽ പിന്നെ അതൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്ന് നമ്മളും തീരുമാനിച്ചു. ആരെങ്കിലും സീറ്റ് ഒഴിയാൻ വേണ്ടി നമ്മളും കാത്തു നിന്നു. 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് എൻട്രി പാസ് കിട്ടി. ആ സ്ഥലമൊക്കെ പറയാൻ ധൃതി വെക്കല്ലേ, ആദ്യം ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. സംഭവം കിടിലമാണ്. നല്ല സോഫ്റ്റ് ദോശയും ചമ്മന്തിയും സാമ്പാറും മുളക് ചട്നിയും. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ദാ ഇതാണ് കാട ബുൾസെ. ആദ്യം നമ്മുടെ ആസ്ഥാന ടേസ്റ്റുകാരോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇന്നലെ പിന്നെ ആക്രാന്തം. അപ്പം മച്ചന്മാരെ സൂപ്പർ കേട്ടോ. രതീഷേ എങ്ങനെയുണ്ട്?
ഇത് സ്ഥലം എവിടെയാണെന്ന് അറിയോ അളിയന്മാരെ? നമ്മുടെ ചവറ ടൈറ്റാനിയത്തിൻ്റെ അടുത്ത് നിന്നും അടൂർ റൂട്ടിൽ ഒരു 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മുഖംമൂടി മുക്കുന്ന സ്ഥലത്ത് ആണ് ഈ ദോശക്കടയുള്ളത്. ഹൈവേയിൽ നിന്ന് വരുമ്പോൾ റോഡിൻ്റെ വലത് സൈഡിൽ കുറേ വർഷമായി കടയുണ്ട്. എത്ര കാലമായിട്ട് കടയുണ്ടെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം.
അപ്പോൾ നമ്മൾ ഈ കടയുടെ തിരക്ക് കണ്ടിട്ട് കയറിയതാണ്. വലിയൊരു തിരക്കും കൂട്ടം കണ്ടാണ് ഇവിടെ കയറിയത്. സംഭവം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ദോശക്കടയാണെന്നുള്ളത്. എത്ര വർഷമായി നമ്മുടെ ഈ കട ഉണ്ടായിട്ട് തുടങ്ങിയിട്ട്?
ഇത് 17 വർഷമായി സാർ.
17 വർഷമായി അല്ലേ? എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ? എന്താണ് ഇവിടുത്തെ?
സ്പെഷ്യൽ കാടമുട്ടയാണ്, കാടമുട്ട.
കാടമുട്ടയാണ് ഈ ഉണ്ടാക്കുന്ന കാടമുട്ടയാണ് സ്പെഷ്യൽ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയാണ് ഈ ആൾക്കാർ ഇത്രയും തിരക്കുണ്ടോ അവിടെ? അല്ലേ?
അതെ അതെ.
പിന്നെ വേറെ എന്തെങ്കിലും കാടമുട്ട കൂടാതെ?
ദോശ, ഓംലേറ്റ് ഒക്കെ ഉണ്ട്, ദോശയുണ്ട്, ചമ്മന്തി, സാമ്പാർ, മുളക്
ചമ്മന്തി, ദോശ, സാമ്പാർ എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാണ്.
വൈകിട്ട് 5 മണിക്ക് തുടങ്ങി രാത്രി 2 മണി വരെ കടയുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതേമാതിരി ഒരു വട്ടമെങ്കിലും ഇവിടെ കയറിയവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻ്റ് ഇടണം. അല്ലാത്തവർ ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയെന്ന് പറയുക. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ഇപ്പോൾ സമയം രാത്രി 11 മണി കഴിഞ്ഞു. എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്.